ഇനി വൈദ്യുതിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പരാതിയുണ്ടെങ്കിൽ അതിന് പരിഹാരം മാത്രമല്ല, നഷ്ടപരിഹാരവും നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ് സൗദി. വീട്ടിലെ വൈദ്യുതിയുമായി ബന്ധപ്പെട്ട പരാതികൾ മുതൽ വാണിജ്യ, കാർഷിക, വ്യാവസായിക ഉപഭോക്താക്കൾ അടക്കം എല്ലാ വൈദ്യുതി ഉപഭോക്താക്കൾക്കും ഇനി പരാതിയുണ്ടെങ്കിൽ നഷ്ടപരിഹാരം ലഭിക്കും. 8 സാഹചര്യങ്ങളിലാണ് നഷ്ടപരിഹാരം ലഭിക്കുക. സൗദിയിൽ ഏതെല്ലാം സാഹചര്യങ്ങളിൽ വൈദ്യുതി ഉപഭോക്താക്കൾക്ക് നഷ്ടപരിഹാരം ലഭിക്കുമെന്ന് വ്യക്തമാക്കുന്ന Electricity Service Level Standards Guide Saudi Electricity Regulatory Authority പുറത്തിറക്കി. ഓരോ സാഹചര്യത്തിലും എത്ര തുക വീതമാണ് നഷ്ടപരിഹാരം ലഭിക്കുക എന്നും ഗൈഡിൽ പറയുന്നുണ്ട്. ഇതേക്കുറിച്ച് പരിചയപ്പെടുത്താനായി അതോറിറ്റി ബോധവൽക്കരണ ക്യാമ്പയിനും ആരംഭിച്ചിട്ടുണ്ട്. ഇതുവഴി ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക, സേവനദാതാക്കളെ പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ് ലക്ഷ്യമിടുന്നത്. വൈദ്യുതി സ്തംഭനവുമായും മറ്റും ബന്ധപ്പെട്ട് 10 പ്രവൃത്തി ദിനത്തിൽ അപേക്ഷയോ പരാതിയോ സമർപ്പിക്കാതെ തന്നെ ഉപഭോക്താക്കൾക്ക് നഷ്ടപരിഹാരം ലഭിക്കുമെന്ന് അതോറിറ്റി വ്യക്തമാക്കി. പ്രതിമാസ ഉപഭോഗ ബില്ലിൽ ക്രെഡിറ്റ് ചേർത്തോ നേരിട്ടുള്ള ബാങ്ക് ട്രാൻസ്ഫർ വഴിയോ നഷ്ടപരിഹാരം നൽകും. മുഴുവൻ വൈദ്യുതി സേവനദാതാക്കൾക്കും ഈ നിയമം ബാധകമാണ്. ഗാർഹിക, വാണിജ്യ, കാർഷിക, വ്യാവസായിക ഉപഭോക്താക്കൾ അടക്കം മുഴുവൻ ഉപഭോക്തൃ വിഭാഗങ്ങൾക്കും നഷ്ടപരിഹാരം ലഭിക്കും. എന്തൊക്കെയാണ് നഷ്ടപരിഹാരം ലഭിക്കാനുള്ള പ്രധാന മാനദണ്ഡങ്ങളും നഷ്ടപരിഹാരങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. മീറ്റർ രജിസ്ട്രേഷൻ അല്ലെങ്കിൽ രജിസ്ട്രേഷൻ റദ്ദാക്കൽ, ഇതുമായി ബന്ധപ്പെട്ട അപേക്ഷയിൽ 3 പ്രവൃത്തി ദിവസത്തിനുള്ളിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയില്ലെങ്കിൽ അപേക്ഷകന് 100 റിയാൽ നഷ്ടപരിഹാരം ലഭിക്കും. കൂടാതെ കാലതാമസം ഉണ്ടാകുന്ന ഓരോ അധിക പ്രവൃത്തി ദിവസത്തിനും 20 റിയാൽ തോതിലും നഷ്ടപരിഹാരം ലഭിക്കും. കണക്ഷനുള്ള അപേക്ഷ, കണക്ഷനിൽ മാറ്റം വരുത്താനുള്ള അപേക്ഷ. ഈ അപേക്ഷകളിൽ നെറ്റ്വർക്ക് വോൾട്ടേജ് അനുസരിച്ച് 20 മുതൽ 60 പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണം. സേവനദാതാവ് ഇത് പാലിക്കുന്നില്ലെങ്കിൽ ഉപഭോക്താവിന് 400 റിയാൽ നഷ്ടപരിഹാരം ലഭിക്കും. കൂടാതെ കാലതാമസം വരുത്തുന്ന അധികമുള്ള ഓരോ പ്രവൃത്തി ദിവസത്തിനും 20 റിയാൽ തോതിലും നഷ്ടപരിഹാരം ലഭിക്കും. അടുത്തത് പണമടച്ച ശേഷം സേവനം പുനർസ്ഥാപിക്കൽ. പണമടക്കാത്തതിനാൽ സേവനം വിച്ഛേദിക്കപ്പെടുകയും തുടർന്ന് പണമടക്കുകയും ചെയ്താൽ 2 മണിക്കൂറിനുള്ളിൽ സേവനം പുനർസ്ഥാപിക്കണം. അല്ലാത്ത പക്ഷം ഉപഭോക്താവിന് 100 റിയാൽ നഷ്ടപരിഹാരത്തിന് അവകാശമുണ്ട്. കൂടാതെ കാലതാമസം വരുത്തുന്ന ഓരോ മണിക്കൂറിനും 100 റിയാൽ തോതിലും നഷ്ടപരിഹാരം ലഭിക്കും. ക്രമരഹിതമായ വൈദ്യുതി വിച്ഛേദിക്കൽ. നിരോധിത സമയങ്ങളോ വ്യവസ്ഥകളോ സേവനദാതാവ് പാലിക്കുന്നില്ലെങ്കിൽ ഉപഭോക്താവിന് 500 സൗദി റിയാൽ നഷ്ടപരിഹാരം ലഭിക്കും. വൈദ്യുതി സേവനം ഉടനടി പുനർസ്ഥാപിക്കുകയും ചെയ്യും. അടുത്തത് ബില്ലിംഗ് പരാതികൾ. ബില്ലുകളുമായി ബന്ധപ്പെട്ട പരാതികളിൽ 5 പ്രവൃത്തി ദിവസത്തിനുള്ളിൽ വിശദമായ മറുപടി നൽകൽ നിർബന്ധമാണ്. ഇതിന് സേവനദാതാവ് കാലതാമസം വരുത്തിയാൽ ഉപഭോക്താവിന് 100 റിയാൽ നഷ്ടപരിഹാരം ലഭിക്കും. കൂടാതെ കാലതാമസം വരുത്തുന്ന ഓരോ അധിക പ്രവൃത്തി ദിവസത്തിനും 50 റിയാൽ തോതിലും നഷ്ടപരിഹാരം ലഭിക്കും.
അടുത്തത് ആസൂത്രണം ചെയ്ത വൈദ്യുതി തടസ്സം. അറ്റകുറ്റപ്പണികൾ പോലുള്ള ആവശ്യങ്ങൾക്കുള്ള വൈദ്യുതി തടസ്സത്തെക്കുറിച്ച് കുറഞ്ഞത് 2 ദിവസം മുമ്പെങ്കിലും ഉപഭോക്താവിനെ കമ്പനി അറിയിച്ചിരിക്കണം. ഇങ്ങനെ അറിയിക്കാതിരുന്നാൽ ഉപഭോക്താവിന് 100 റിയാൽ നഷ്ടപരിഹാരം നൽകേണ്ടി വരും. വൈദ്യുതി സേവനം 6 മണിക്കൂറിനുള്ളിൽ കൂടുതൽ വൈകിയാൽ ഉപഭോക്താവിന് 200 റിയാലും നഷ്ടപരിഹാരം ലഭിക്കും. കൂടാതെ അധികമായുള്ള ഓരോ മണിക്കൂറിനും 50 റിയാൽ തോതിലും നഷ്ടപരിഹാരം നൽകും. അടിയന്തര വൈദ്യുതി തടസ്സം. കമ്പനിയുടെ നിയന്ത്രണത്തിൽ പെട്ടതല്ലാത്ത അടിയന്തര സാഹചര്യങ്ങളിൽ വൈദ്യുതി തടസ്സം സംഭവിക്കുമ്പോൾ സേവനം എത്രയും വേഗം പുനർസ്ഥാപിക്കണം. വൈദ്യുതി സ്തംഭനം 3 മണിക്കൂറിൽ കൂടുതൽ നിലനിൽക്കുകയാണെങ്കിൽ ഉപഭോക്താവിന് 50 റിയാൽ നഷ്ടപരിഹാരം നൽകണം. ഇതിനു പുറമെ 3 മണിക്കൂർ പിന്നിട്ട ശേഷമുള്ള ഓരോ മണിക്കൂറിനും 50 റിയാൽ തോതിലും നഷ്ടപരിഹാരം നൽകണം. അടുത്തത് മൊത്തത്തിലുള്ള വൈദ്യുതി തടസ്സം. ഒരു നഗരത്തിലോ ഒരു ഗവർണറേറ്റിലോ സേവനം പൂർണ്ണമായും തടസ്സപ്പെടുകയും 6 മണിക്കൂറിനുള്ളിൽ പുനർസ്ഥാപിക്കപ്പെടാതിരിക്കുകയും ചെയ്താൽ ഉപഭോക്താവിന് പരമാവധി 1000 റിയാൽ നഷ്ടപരിഹാരം നൽകും. Electricity Service Level Standards Guide വിശദാംശങ്ങൾ അറിയാൻ www.sera.government.sa എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.